എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി ആകെ സങ്കടത്തിലാണ്. കാരണം ദേവയാനി ചെക്ക് കൊടുത്തു വിട്ടിട്ടും അത് എടുത്തിട്ടില്ല, ഞാൻ പൈസ ട്രാൻസ്ഫർ ആയിട്ടില്ല അക്കൗണ്ടിൽ നിന്ന്. അക്കൗണ്ടിൽ നിന്ന് പൈസ പോയാൽ മെസ്സേജ് വരുമല്ലോ, ആ മെസ്സേജ് നോക്കിയിരിപ്പാണ്. എന്നിട്ട് എന്താ പോലും അവർ പൈസ എടുത്തില്ലേ, ഇനിയിപ്പോൾ ചെക്ക് മേടിച്ചില്ലേ എന്നൊക്കെ ഓർത്ത് ആകെ വിഷമിച്ചിരിക്കുക. ഈ സമയം താഴെ ജലജയും ജാനകിയും കൂടി അനാമികയും കൊണ്ട് പുറത്തു പോകാൻ റെഡിയായിട്ടിരിക്കുന്നു. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് നന്നായി, അല്ലെങ്കിൽ ഈ വീട്ടിലിരുന്ന് ആ പെങ്കൊച്ചിനെ വേര് കിളിച്ചേനെ. ഏതായാലും നിൻ്റെ മോനോ ആ പെങ്കൊച്ചിനെ ഒന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അനാമിക അങ്ങോട്ട് വരും. അന്നേരം അനാമികയോട് ജാനകി പറയുന്നുണ്ട്, മോളെ നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് പുറത്ത് പോയാലോ എന്ന്. അന്നേരം അനാമിക പറയും, ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു, ഏതായാലും അമ്മയുടെ മോനായിട്ട് എന്നെ പുറത്തേക്കൊന്നും കൊണ്ടുപോവുകയില്ല, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, മോളുടെ കാര്യം ഏതായാലും കഷ്ടമാട്ടോ, ശരിക്കും ഈ സമയത്തൊക്കെ ഹണിമൂണിനും കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടതല്ലായിരുന്നോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയൊരു കേസ് ഇവിടെ വന്ന രണ്ട് മരുമക്കളുടെ കാര്യത്തിലും ഉണ്ടായിട്ടില്ല. ആദർശും അഭിയും ഒന്നും അവരുടെ ഭാര്യമാരെ കൊണ്ട് ഹണിമൂണിനോ അങ്ങനെയൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവനും അത് ചെയ്യത്തില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആദർശേട്ടനും നയനയും കൂടി പോകാനായിട്ട് ഇരുന്നതല്ലേ, അന്നേരമല്ലേ നൊയമ്പെടുക്കണമെന്ന് വല്യമ്മ പറഞ്ഞത്, അല്ലെങ്കിൽ അവർ കറങ്ങാൻ പോകുകയില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഇതെല്ലാം കേട്ടപ്പം ജാനകി പറയുന്നുണ്ട്, മോൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, അവൻ്റെ സ്വഭാവത്തിനൊക്കെ മാറ്റം വരും, അവൻ മോളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും, വിഷമിക്കണ്ട എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ട് ആദർശ് വരും. ആദർശിനെ കാണുന്ന മൂന്നെണ്ണത്തിൻ്റെയും മുഖഭാവം അങ്ങ് മാറും കേട്ടോ. കയറി വരുന്നത് ജലജ പറയുന്നുണ്ട്, ഓ ഭാര്യ വീട്ടിൽ പോയിട്ട് വരുമായിരിക്കും, നിനക്ക് നാണമില്ലേടാ ഇങ്ങനെ എപ്പോഴും അപ്പോഴും അങ്ങോട്ട് പോകാൻ എന്ന് ചോദിക്കും. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഞാൻ നാണിക്കുന്നത്, എൻ്റെ ഭാര്യയെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ അവളെ പോയി കാണും, അതിന് പകരം എനിക്ക് അവളുടെ ഫോട്ടോ എടുത്ത് കാണേണ്ട കാര്യമൊന്നുമില്ല, ഇത്ര അടുത്താണ്, ഞാൻ പോയി കാണുമെന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇതൊക്കെ വളരെ മോശമാണ് ആദർശ്, ഈ അനന്തപുരി തറവാട്ടിലെ ഒരാണുങ്ങളും ഇതുപോലെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് നാണക്കേട്, ഞാൻ എൻ്റെ ഭാര്യയെ കാണാൻ പോകുന്നതുകൊണ്ട് ആർക്കാണ് ബുദ്ധിമുട്ട്, അവൾ ഒരുപാട് ദൂരത്തൊന്നുമല്ല, ഇത്ര അടുത്ത് അടുത്തല്ലേ, പിന്നെ പോയി കാണാൻ മേലേ എന്ന് ചോദിക്കും. എന്തെങ്കിലും ജലജ, ഓ അതിനായിരിക്കാം അതിനായിട്ടായിരിക്കും നീ പുതിയൊരു വീടെടുത്ത് കൊടുത്ത് കുറച്ചുകൂടെ അടുത്തോട്ടാക്കിയത് അല്ലേ എന്ന് ചോദിക്കും. അന്നേരം അതെ അതിന് തന്നെയാണ്, അതിന് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അതിൻ്റെ പേരിൽ ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും ഈ വീട്ടിൽ ഇങ്ങനെയാണ്, പലരും പല തട്ടിലാണ്, എല്ലാവരും ഒരുപോലെയല്ല കാണുന്നത് എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതെ പലരും പല തട്ടിൽ തന്നെയാണ്, അത് ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചിരിക്കും. എനിക്കറിയാം എൻ്റെ ഭാര്യയുടെ സ്വഭാവം എന്താണ് എന്ന്. ഒരു കാലത്ത് ഞാൻ അവളെ ഒരുപാട് തെറ്റിദ്ധരിച്ചിരുന്നു, പക്ഷേ ഇപ്പം എന്നെ എനിക്കറിയാം അവളുടെ സ്വഭാവം കൊണ്ട് അവൾ എന്നേക്കാൾ ഒരുപാട് മുകളിലാണ്, അതുകൊണ്ട് അവളെ താഴെ നിൽക്കാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, അതിൻ്റെ പേരിൽ ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവാട്ടോ. അന്നേരം ജലജയ്ക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. ജലജ പറയുവാണ്, ഇത് കൈവശം ഒന്നാന്തരം കൈവശം തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ മയക്കെടുക്കാൻ പറ്റുമോ, അവനവൻ്റെ അമ്മയെ പറ്റിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് നടക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും അനാമികയും പറയുന്നുണ്ട്, അതെ, അല്ലാതെ ഇങ്ങനെ വരാൻ കാര്യമില്ല, അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നവർ തന്നെയാണ് എന്ന് പറയുവാണ്. അന്നേരം അന്നേരം ആദർശ അത് കേട്ടോണ്ട് തിരിച്ചു വരും. എന്നിട്ട് പറയും, അതെ കൈവശമാണ്, എങ്കിലൊരു കാര്യം ചെയ്യാം, അവരെനിക്ക് കൈവശം ഉണ്ടാക്കി തന്ന സ്ഥലത്തേക്ക് ദേ ഇവളെയും കൂടെ പറഞ്ഞു വിട്, ഇവളുടെ അച്ഛനെയും അമ്മയും കൂടെ പറഞ്ഞു വിട്, എന്നിട്ട് അവിടുന്ന് കുറച്ച് മേടിച്ചുകൊണ്ട് വന്ന് അന അനിക്കൂടെ കൊടുക്ക്, അന്നേരം അനി ഇവളെ സ്നേഹിക്കുമെന്നറിയാലോ എന്നിങ്ങനെ പറയും. അന്നേക്ക് അനാമികയുടെ മുഖം അങ്ങ് മങ്ങും, ആകപ്പാടെ വിഷമാവും ജാനകിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിനാദ്യം മനസ്സിൽ സ്നേഹവും നന്മയും ഒക്കെ വേണം, എന്നിട്ട് മനസ്സുകൾ തമ്മിലുള്ള ഐക്യം കൊണ്ട് സ്നേഹിക്കണം, എങ്കിലേ അതൊക്കെ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവാണ്. മൂന്നെണ്ണത്തിനും വയറ് നിറഞ്ഞ് അവിടെ നിൽപ്പുണ്ട്. ആദർശ് അവിടെ നിന്ന് നേരെ പോകുന്നത് ദേവയാനിയുടെ റൂമിലേക്കാണ്. അന്നേരം ദേവയാനി, മോനെ ഞാൻ നിന്നെ നോക്കിയിരിക്കുമായിരുന്നു, നീ ചെക്ക് കൊടുത്തില്ലേ, അവർ പൈസ ട്രാൻസ്ഫർ ചെയ്തില്ലെന്നാലോ തോന്നുന്നത് എന്നിങ്ങനെ പറയും. അന്നേരം ആ ഞാൻ ചെക്ക് കൊടുത്തമ്മേ, കൊണ്ട് കൊടുത്തപ്പം അവർ വേണ്ട എന്ന് ഒരുപാട് പറഞ്ഞു, പിന്നെ ഞാൻ നിർബന്ധിച്ചാണ് ചെക്ക് കൊടുത്തിട്ട് വന്നത്, അതുകൊണ്ട് തന്നെ അവരത് ഇപ്പം പ്രസൻറ്റ് ബാങ്കിൽ കൊണ്ട് പ്രസൻറ്റ് ചെയ്യുമോ എന്ന് അറിയത്തില്ല, അവരെന്തെങ്കിലും ചെയ്യട്ടെ, ഏതായാലും ചെക്ക് മേടിച്ചല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ അവർ ചെക്ക് മേടിക്കാൻ അവർക്ക് ചെക്ക് മേടിക്കാൻ മടിയായിരുന്നു എങ്കിൽ നിനക്ക് അവരുടെ അക്കൗണ്ട് നമ്പർ മേടിച്ചുകൊണ്ട് വരാൻ മേലായിരുന്നോ, നമുക്ക് പൈസ അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അതൊന്നും അവർ സ്വീകരിക്കില്ലമ്മേ എന്ന് പറയും. അന്നേരം അതെന്താണ് അങ്ങനെയെന്ന് ചോദിക്കുമ്പം, അമ്മ അവരിങ്ങനെ ചെയ്ത സഹായത്തിന് പ്രതിഫലം വാങ്ങുന്നവരൊന്നുമല്ല, അവർക്കത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, കണ്ടോ ആ പെങ്കൊച്ചിൻ്റെ സ്വഭാവം കണ്ടോ, നീ നിൻ്റെ ഭാര്യ വലിയ ഡിസൈനറാണ് എന്ന് പറഞ്ഞ് അവൾക്ക് ജോലി മേടിച്ചു കൊടുക്കാനായിട്ട് നടക്കുമല്ലേ, അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് കൊടുക്കുക എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ പെൺകുട്ടി വന്നാൽ ഉറപ്പായിട്ടും ഞാൻ കൊടുക്കുമെന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നാലും നിനക്ക് ആ പൈസ അതിൻ്റെ ഭർത്താവിൻ്റെ കയ്യിലെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് പറയുമ്പം ഭർത്താവിന് ഇതൊന്നും ഇഷ്ടമല്ലമ്മേ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എങ്കിൽ നീ ആ പെൺകുട്ടിയുടെ ഭർത്താവിനോട് ഇവിടെ വരെ ഒന്ന് വരാൻ പറയാമോ എന്ന് ചോദിക്കുമ്പം അതും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താടാ അങ്ങനെ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പാരിതോഷികം സ്വീകരിക്കേണ്ടി വരുമെന്നൊക്കെ അവനറിയാം, അതുകൊണ്ട് വരാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനിക്കൊരു വിഷമം, വെച്ചാൽ അവരെ സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത്. അത് കഴിഞ്ഞ് ആദർശ് ഈ കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഇനിയിപ്പോൾ പൈസ കൊടുക്കാൻ എന്ത് ചെയ്യും മോനെ എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് സാരമില്ല, പൈസ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തോളാം എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെയ്തോളാം കൊടുത്തോളാം മോൾക്ക് പൈസ എന്ന് പറയും. അന്നേരം അയ്യ അത് വേണ്ട മുത്തശ്ശ എന്ന് പറയുമ്പോൾ, എന്തുകൊണ്ട് വേണ്ടാന്നാണ് നീ പറയുന്നത്, അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, മൂർത്തി ഗ്രൂപ്പ് ഒരു വർഷം ഒരു പത്ത് പെൺകുട്ടികളുടെയെങ്കിലും വിവാഹം നടത്തി വിടാറുണ്ടായിരുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന നമുക്ക് നമ്മുടെ സ്വന്തമായ നയനമോളെയും അവളുടെ വീട്ടുകാരെയും സഹായിക്കണ്ടേ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഗോവിന്ദൻ്റെ പണിയൊക്കെ നിർത്തി ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ, നീ നന്നായിട്ട് തറപ്പിച്ചെന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ ചിലപ്പം കേൾക്കുമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാലും അച്ഛൻ കേൾക്കത്തൊന്നുമില്ല, മുത്തശ്ശൻ പറയുന്ന പോലെ തന്നെ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അസുഖങ്ങൾ വരുമെന്നാണ് അച്ഛനും പറയുന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഏതായാലും നീ ശബരിമലയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പം ഇവിടുത്തെ പ്രശ്ന കാര്യങ്ങൾ ഒന്നുകൂടെ പ്രശ്നത്തിലാകും. അന്നേരം ദേവയാനി നയനമോളെ നേരിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞെന്നിരിക്കും. അന്നേരം എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അന്നേരം എന്താ ചെയ്യേണ്ടതെന്നാണ് ഞാനും ആലോചിക്കുന്നത്. അവൾക്ക് പകരം വേറൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കാണിച്ചു കൊടുത്താൽ അവളുടെ പുറകെയായിരിക്കും പിന്നെ അമ്മ പോകുന്നത്. അതുകൊണ്ട് അതും സാധിക്കില്ല എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് നയനമോളെ തന്നെ അങ്ങ് കാണിച്ചു കൊടുത്തേക്കാം എന്ന് പറയുമ്പം, ഏയ് അങ്ങനെ ഉടനെ കാണിച്ചു കൊടുക്കുകയൊന്നും വേണ്ട, പിന്നെ നമ്മൾ നുണ പറഞ്ഞെന്ന് പറഞ്ഞായിരിക്കും നമ്മുടെ തലയിൽ കയറാൻ വരുന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ചിലപ്പം അവളുടെ സംസാരവും പ്രവൃത്തിയും കാണുമ്പം എല്ലാം അങ്ങ് വിളിച്ചു പറഞ്ഞാലോ എന്ന് ഞാൻ ഓർക്കും. പിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് എടുത്തു പറഞ്ഞേക്കാം, ഇനി നീ നോക്കേണ്ടത് നയനമോളെയാണ്. അമ്മയും അച്ഛനെയും അവരുടേതായ വഴിക്ക് വിട്ടേക്കണം. നിൻ്റെ അമ്മയെ നോക്കാൻ നിൻ്റെ അച്ഛനുണ്ട്. നീ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധിക്കേണ്ടത് നയനമോളെയാണ് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇനി ഞാൻ അങ്ങനെയെല്ലാം ചെയ്തോളാം. ഇത്രയും കാലം ഞാൻ അവളെ സ്നേഹിച്ചത് മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയാണ്. അവളുടെ ജീവിതത്തിൽ യാതൊരു സുഖമോ സന്തോഷമോ ഞാനായിട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇനി അവളെ എനിക്ക് വേണ്ടി സ്നേഹിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അത് കേൾക്കുന്നേക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ഒരു ആയുർവേദ ഷോപ്പിൽ നിന്ന് കുറച്ച് മരുന്നുകളൊക്കെ മേടിക്കുവാണ്. ഈ സമയമാണ് അവർ മൂന്നുകൂടെ കറങ്ങാൻ ഇറങ്ങിയായിരുന്നല്ലോ. അവർ അനിയെ കാണുന്നത്. അന്നേരം അനാമിക വണ്ടി നിർത്താൻ പറയും. എന്നിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ അനിയെ മരുന്ന് മേടിക്കുന്നതൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും ദേഷ്യമാകുന്നു. അങ്ങനെ ജാനകിയും ജലജയും വിളിച്ചേർക്കും. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, കണ്ടോ അവൻ മരുന്ന് മേടിക്കുന്നത് കണ്ടോ, എന്നെയും കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ അവന് സമയമില്ലാത്തതുള്ളൂ, ഇതിനൊക്കെ സമയമുണ്ട് എന്ന് പറയും. അന്നേരം ജാനകി പറയും, മരുന്ന് മേടിക്കുന്ന മിക്കവാറും അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയായിരിക്കും, അവരും ആയുർവേദ മരുന്നാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയും. അന്നേരം അനാമിക പറയും, എനിക്കത്ര വിശ്വാസം പോരാ, അവൻ പോകുന്ന പുറകെ ഒന്ന് പോയി നോക്കണമെന്ന് പറയും. അന്നേക്കും അനി മരുന്ന് മേടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. അന്നേരം ഓ അതിൻ്റെ ആവശ്യമുണ്ടോ മോളെ എന്ന് ചോദിക്കും ആ ജാനകി. അന്നേരം ജലജ, അങ്ങനെ വേണം മോൾക്ക്, അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മളത് തീർക്കണം. ഇനിയിപ്പം അവൻ പോകുന്നത് നയനയുടെ അടുത്തേക്കോ അവളുടെ അനിയുടെ അനിയത്തിയുടെ അടുത്തേക്കോ ആണെങ്കിൽ നമുക്കത് അറിയണമല്ലോ എന്ന് പറയും. അന്നേരം ജാനകി സമ്മതിക്കുന്നു. ആ ഒരു വണ്ടി കയറി പുറകെ പോരാനായിട്ട് തുടങ്ങുക. ഏതായാലും അനി നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നു. കയറി വരുന്നത് നന്ദുവിനെയാണ് കാണുന്നത്. അന്നേരം പറയും, ഞാൻ കുറച്ച് ആയുർവേദ മരുന്ന് മേടിച്ചുകൊണ്ടാണ് വരുന്നത്. ഏട്ടൻ പറയണ കേട്ടായിരുന്നു ഏട്ടത്തിക്ക് വേണ്ടി മരുന്ന് മേടിക്കണമെന്ന്, അതുകൊണ്ട് ഞാനിങ്ങ് മേടിച്ചു മരുന്ന്, ഏട്ടനോട് പറഞ്ഞുമില്ല എന്ന് പറയും. അന്നത്തേക്കും നന്ദു പറയുന്നുണ്ട്, അമ്മയും അച്ഛനും ഇവിടെ ഇല്ല, അവർ ബാങ്ക് വരെ പോയതാണ് എന്ന് പറയുമ്പം, ഏട്ടത്തിയില്ലേ, ഞാൻ ഏട്ടത്തിയെ കണ്ടോളാം എന്ന് പറഞ്ഞ് മരുന്ന് നന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് ചെല്ലുക. അന്നേരം നയനകത്തോടെ പയ്യെ പയ്യെ നടക്കുമായിരുന്നു. അന്നേരം നയനയോട് ചോദിക്കും, എങ്ങനെയുണ്ട് ഏട്ടത്തി ഇപ്പം എന്ന് ചോദിക്കുമ്പം, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇനി എന്നെ കാണാനായിട്ട് നീ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയും. അന്നത്തേക്ക് അനിയുടെ മുഖം മങ്ങുവേ. അന്നേരം പറയും, എനിക്ക് ഇഷ്ടക്കുറവുള്ളത് കൊണ്ടൊന്നുമല്ല, പക്ഷേ നീ ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ലാത്ത ഒത്തിരി പേരുണ്ട്, അത് നമ്മൾ പരിഗണിക്കണ്ടേ എന്ന് ചോദിക്കും. അന്നത്തേക്ക് നന്ദുവും കയറി വരും കേട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട് ഓരോന്ന് വിളിച്ച് പറയുന്നവരുടെ ആ തെറ്റിദ്ധാരണ മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ നന്ദുവിൻ്റെ ജീവിതം ഒന്ന് ഓർത്ത് നോക്കി, നേരത്തെ എല്ലാ കൂട്ടുകാരുടെയും കൂടെ അടിച്ചു പൊളിച്ച് നടന്നിരുന്നതാണ്, ഇപ്പം അതൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ ഇരിക്കുക. ആരെങ്കിലും അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കരണം തീർത്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം അതുപോലും നന്ദു ചെയ്യുന്നില്ല, എല്ലാ തരത്തിലും നന്ദു ഒതുങ്ങിപ്പോയില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഇനി നിങ്ങൾ തമ്മിലുള്ള വലിയ കൂട്ടുകെട്ടുകളൊന്നും വേണ്ട, അതൊന്നും ശരിയാകില്ല എന്ന് പറയും. അന്നേരം അനി പറയും, ഏതായാലും ഞാൻ വന്നു പോയില്ലേ, മരുന്ന് തരാൻ വേണ്ടി വന്നതാണ്, ഞാനൊരു ചായ കുടിക്കാൻ പോലും നിൽക്കുന്നില്ല, പോകുവാ എന്ന് പറയും. അന്നേരം നയന പറയും, വേണ്ട, ഏതായാലും വന്നതല്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറയും. നന്ദു ചായ എടുക്കാനായിട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഒരു വണ്ടിയുടെ ഹോണ് കേൾക്കും. അന്നേരം അനി, ഇത് വീട്ടിലെ വണ്ടിയാണല്ലോ എന്ന് പറയും. എന്തെങ്കിലും നയന പ്രശ്നമായെന്ന് തോന്നി അനി എന്ന് പറയുവാണ്. എന്തെങ്കിലും അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങും കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നത് കണ്ടോ, അവൻ ആർക്കാ മരുന്ന് മേടിച്ചുകൊണ്ട് വന്നതെന്ന് കണ്ടോ, ഇതാണ് അവന് അവൻ്റെ സ്വഭാവം, എന്നെ കൊണ്ട് നടക്കാൻ അവന് സമയമില്ലാത്തുള്ളൂ, ഇവിടെ വന്ന് ഇവളുമാർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ അവന് സമയമുണ്ട് എന്ന് പറയും. അന്തേക്കും ജലജ കണ്ടോ, അവൻ ആ മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നത് നയനയുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയായിരിക്കും, അവളെ അവരെ സോപ്പിടാൻ വേണ്ടി. എന്നാൽ ഇത് കുറച്ച് കഷ്ടമാണ്, ഇത്രയൊന്നും ഞാനും മനസ്സിൽ പോലും കരുതിയില്ലായിരുന്നു ജാനകി എന്ന് പറഞ്ഞ് ജാനകിയെ നല്ല രീതിയിൽ ഇറക്കി വിടും. ജാനകി ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോരുവാണ്. മൂന്ന് പേരൂടെ കയറിപ്പോരുക. അതിനിടയ്ക്ക് ജലജ ഓർക്കുന്നുണ്ട്, ഓ ഇന്നത്തേക്ക് മനസ്സമാധാനത്തിനും സന്തോഷത്തിനുമുള്ള വക ഇവിടുന്ന് കിട്ടുമെന്ന്. ഏതായാലും അകത്തോട്ട് കയറി വരുന്ന ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് ചെറിയ പനിയുണ്ടായിരുന്നു, അപ്പം കുറച്ച് മരുന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവൾക്ക് മരുന്ന് മേടിക്കുന്ന മേടിക്കാൻ എന്തിനാണ് നീ വരുന്നത്, അതിന് അവളുടെ ഭർത്താവില്ലേ, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ, അതെങ്ങനെയാണ് അങ്ങനെ വന്നാലല്ലേ നിനക്ക് ഇവളെ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനാമിക എന്നും പറയുന്ന പോലത്തെ തനി കച്ചറ വർത്തമാനം പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറയുമ്പോൾ അവൾ പറഞ്ഞാൽ എന്താടാ കുഴപ്പം, നീ ചെയ്യുന്നതിന് കുഴപ്പമില്ലേ എന്ന് ജാനകിയും ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു കിളവനും കിളവി ഇവിടെ ഉണ്ടായിരുന്നല്ലേ, എന്ത് നിൻ്റെ അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നതാണ് ചോദിച്ചത് എന്നിങ്ങനെ അനാമിക പറയുവാണ്. ഇതൊക്കെ കേൾക്കുമ്പം നയനയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയും, നീ എന്തിനാണ് ഇവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നതെന്ന് എനിക്കറിയാം, നീ നുണ പറഞ്ഞാണ് അനന്തപുരിയിലേക്ക് കയറിക്കൂടിയത്, അതിൻ്റെ കൂടെ നിൻ്റെ അനിയത്തിയെ കൂടെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് വന്നെ നിനക്ക്, അതിനു വേണ്ടിയല്ലേ അസുഖം ചമഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് ഇവനെ വിളിച്ചു വരുത്തുന്നതും രണ്ടുപേർ കൂടെ കാണാനുള്ള സന്ദർഭം നീ ഉണ്ടാക്കുന്നതും എന്നൊക്കെ പറയും. അന്നേരം നയന പറയും, എനിക്ക് തീരെ വയ്യ, എങ്കിലും മുഖത്ത് നോക്കി അനാവശ്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ മറുപടി പറയൂ എന്ന് പറയും. അന്നേരം അനാവശ്യമാണോ ഞാൻ പറയുന്നത്, എടി നീ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിൻ്റെ കാമുകന്മാരൊക്കെ ഇവിടെ കാണും, അവന്മാർ കാണാൻ വരുമ്പോൾ അവരുമായിട്ട് കൊഞ്ചി കുഴയാൻ വേണ്ടി അല്ലേടി നീ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അത് എൻ്റെ സംസ്കാരമല്ല, നിൻ്റെ സംസ്കാരമാണ്, നിൻ്റെ അച്ഛനും അമ്മയും അതുപോലെയാണ് നിന്നെ വളർത്തിയേക്കുന്നത്, അതുകൊണ്ടാണ് നിൻ്റെ നാവിൽ ഇതുപോലുള്ള സംസാര രീതികൾ വരുന്നത് എന്ന് നയന പറയുവാണ്. അന്നേക്കും ദേഷ്യം വന്നിട്ട് അനാമിക നയനെ പിടിച്ച് തള്ളും. നയന താഴെ താഴെ പോയി വീഴുമ്പോഴേക്കും അനിക്കും ആകെ ടെൻഷൻ, ഓടി വന്ന് പിടിക്കും നന്ദു. എന്നിട്ട് ചേച്ചി എന്തെങ്കിലും പറ്റുമോ എന്ന് പറഞ്ഞിങ്ങനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാണ്. നയനയ്ക്ക് തീരെ വയ്യാട്ടോ. അന്നേരം എഴുന്നേറ്റ് വരുന്ന നയന നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. നന്ദു നേരെ വന്നിങ്ങനെ അനാമികയുടെ മുഖത്തോട്ട് നോക്കി നിൽക്കുമ്പോൾ, എന്താടി നീ എന്നെ നോക്കി പേടിപ്പിക്കുന്നത്, നിനക്ക് എന്നെ തല്ലണോ, എങ്കിൽ തല്ലടി എന്ന് പറഞ്ഞ് തീരുന്ന നിമിഷം കാരണം തീർത്തോണം കൊടുക്കുവാണ് നന്ദു. ആകെ വിഷമിച്ച് മുഖത്ത് കൈ വെച്ച് കണ്ണും മിഴിച്ച് നിൽക്കുന്നു അനാമിക. എല്ലാവരും ഞെട്ടി നിൽക്കുക കേട്ടോ, അനി സഹിതം. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.